അറുപത്തിമൂന്നാമത് സ്കൂൾ kalolsavam Truevision കലാപുരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
G Tech computer education.
Shop and Shoppy the online shop
Fevome my favourite way.
co sponsored by സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന corporation steel industries Kerala limited.
Odepec.
എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ നാടകത്തിൽ എടുക്കുന്ന വിഷയങ്ങൾ അവർക്ക് താങ്ങാത്തതാണോ എന്നെനിക്കൊരു തോന്നലുണ്ട്. അതെൻ്റെ ഒരു തോന്നലായിരിക്കാം, പക്ഷേ ആളുകൾക്ക് അങ്ങനെ തോന്നൽ. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് കുമ്മാട്ടി പോലുള്ള സിനിമകളെ കുഞ്ഞുങ്ങളുടെ സിനിമകൾ എന്ന് പറയുന്നത്?
ത്തിലുള്ള നാടക പ്രവർത്തകരെല്ലാം കുട്ടികളുടെ നാടകങ്ങൾ ചെയ്യുന്നത്. കുട്ടികളുടെ പാട്ടുകൾക്ക് വ്യത്യാസമില്ലേ? ആ എന്നത് എന്നതുപോലെ കുട്ടികളുടെ പാട്ടുകൾക്ക് വ്യത്യാസം ഉള്ളതുപോലെ കുട്ടികളുടെ നാടകത്തിനും വ്യത്യാസമുണ്ട്. ആ, അതിന് മുതിർന്നവരുടെ ഒരു ഇപ്പം ഇന്നലെ മെനഞ്ഞാന്ന് ഹയർ സെക്കൻഡറി നാടകം ഉണ്ടായിരുന്നു, കാണാൻ പറ്റിയില്ല. പക്ഷേ അതിന് പറഞ്ഞു കേട്ടൊരു വിമർശനം, മുതിർന്നവർക്ക് പറയാനുള്ള രാഷ്ട്രീയം കുട്ടികളിലൂടെ ഹയർ സെക്കൻഡറി അവർ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞാൽ പതിനെട്ട് വയസ്സാകുകയാണ്, പക്ഷെ അവരുടേതായിട്ടുള്ളൊരു രാഷ്ട്രീയം സംസാരിക്കേണ്ടതുണ്ട്.
Thank you guys, thank you for all your support. December ഇരുപത്തിയഞ്ചിന് ഷോപ്പ് ആൻഡ് ഷോപ്പിയുടെ കാർട്ടിൽ നിന്നും നിരവധി ആളുകളാണ് ninety nine plus shipping charge ഓഫറിൽ പർച്ചേസ് ചെയ്തത്. ഒരൊറ്റ മണിക്കൂറിൽ തന്നെ കാർട്ട് കാലിയാകുന്ന കാഴ്ച ക്വൈറ്റ് സർപ്രൈസിംഗ് ഫോർ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ഇത്രയും മികച്ച ഓഫേഴ്സിൽ സ്വന്തമാക്കാൻ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക. So don't miss this opportunity. For more details contact us now.